പൂഞ്ഞാർസെൻ്റ് ആൻ്റണിസ്ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ തെരുവുനാടകം നടത്തപ്പെട്ടു. പൂഞ്ഞാർസെൻ്റ് ആൻ്റണിസ്ഹയർ സെക്കൻഡറി സ്കൂളിൽ മോഡൽ ലയൺസ് ക്ലബ് ഓഫ് അടൂർ എമിറേറ്റ്സിൻ്റെയും സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സും പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പാൾ വിൽസൺ ജോസഫ് നിർവഹിച്ച്. ലയൺസ് ക്ലബ്ബ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. Headmistress C. Susie Michael, model lions club of Adoor Emirates vice president Santhosh Varghese, secretary Suramya Varghese തുടങ്ങിയവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമുക്കെല്ലാം അറിയാം. ഇതിൻ്റെ അകത്ത് എനിക്ക് പ്രിയപ്പെട്ട ഒരു വാക്കുകൾ, ഒന്ന് രണ്ട് വാക്കുകൾ കണ്ടത് ഇതാണ്: നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്ന, നിങ്ങളെ വേണ്ട രീതിയിൽ സ്നേഹിക്കാൻ പറ്റുന്ന രണ്ട് കൂട്ടരാണ്, അധ്യാപകരും നിങ്ങളുടെ രക്ഷിതാക്കളും. അതാണ്, അവരുടെ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇങ്ങനെയുള്ള പരിപാടികൾ, ഈ സാമൂഹ്യ നന്മയ്ക്കുള്ള ഇങ്ങനെയുള്ള പരിപാടികൾ ഇനിയും ലയൺസ് ക്ലബിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ സെന്റ് ആന്റണീസിന്റെ എല്ലാവിധ നന്ദിയും നേരുന്നു. ഈ പ്രോജക്റ്റിനെ പറ്റി
അടൂർ എമിറേറ്റ്സ് ലയൺസ് ക്ലബിൽ നിന്ന് എത്തിയിരിക്കുന്ന, ദുബായിൽ നിന്ന് എത്തിയിരിക്കുന്ന നമ്മുടെ സന്തോഷ, സുരമ്യ, ഏറ്റവും നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ് ഓഫ് ഇന്റർനാഷണലിന്റെ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ട ഈ ലയൺസ് ഡിസ്ട്രിക്ട് 318 ബിയുടെ ഭാഗമായാണ് ഈ ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് 14-ഓളം ക്ലബ്ബുകൾ ദുബായിലുണ്ട്. ആ ദുബായിലുള്ള അടൂർ എമിറേറ്റ്സ് ലയൺസ് ക്ലബ്ബാണ് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്ന ദുബായിൽ നിന്നുള്ള അവിടുത്തെ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് സന്തോഷ് നമ്മുടെ കൂടെയുണ്ട്. അത്
കേരളത്തിലെ ഏറ്റവും വലിയ ശാപം ലഹരി മരുന്നാണ്. മുതിർന്ന ആൾക്കാർ മാത്രമല്ല, സ്കൂൾ കുട്ടികൾ വരെ ഇത് ഉപയോഗിക്കുന്നു എന്നാണ് അറിയുന്നത്. നമ്മുടെ യുവജനത നശിച്ചു പോയാൽ പിന്നെ നമുക്ക് എന്താ ഉള്ളത്? അതിനെതിരെ ഈ പ്രചാരണം നടത്തുന്ന ലയൺസ് ഇന്റർനാഷണൽ ക്ലബിനെ, അതിന്റെ ഭാരവാഹികളെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
ആദരണീയരായ ലയൺസ് നേതാക്കളെ, ബഹുമാന്യരായ ക്ലബ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട ലയൺസ് ക്ലബ് അംഗങ്ങളെ, മയക്കുമരുന്ന് ഉപയോഗം സമൂഹത്തിൽ വലിയ ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ലയൺസ് ഡിസ്ട്രിക്ട് 318 ബിയുടെ നേതൃത്വത്തിൽ യുവതലമുറയുടെ ഭാവിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ശക്തമായ ഒരു മയക്കുമരുന്ന് വിരുദ്ധ പ്രചരണ ജാഥ നാം ആരംഭിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട പൊതുജന ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ എല്ലാ ക്ലബ്ബുകളുടെയും സജീവമായ പങ്കാളിത്തം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് നമ്മുടെ ഭാവിയുടെ, നമ്മുടെ യുവതലമുറയുടെ, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ലയൺസ് ഡിസ്ട്രിക്ട് 318 ബിയുടെ സജീവമായ ഒരു ഇടപെടൽ കൂടിയാണ്. ദയവായി നിങ്ങളുടെ എല്ലാം സഹകരണം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
അത് കേൾക്കുന്നുണ്ടോ?
അവിടെ എന്തോ ഗൂഢാലോചന നടക്കുന്നുണ്ട്.
എവിടെ? കാണാൻ കഴിയുന്നില്ല.
ഹോസ്റ്റലിൽ.
ഏ സ്കിബിഡി, എന്തായി അവന്റെ അവസ്ഥ?
അവൻ തീരുമെന്നാ തോന്നുന്നത്.
മരിച്ചാൽ നമുക്ക് സീനാവുമോ മച്ചാനെ?
കൂട്ടത്തിൽ ഒരാൾ മരിച്ചാ സീനൊന്നുമില്ല മച്ചാനെ.
ഇറ്റ്സ്.